നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. അപ്പം എമ്പുരാൻ ഇറങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞു. എത്രമാത്രം ഹൈപ്പ് കൊടുത്തും ആരവങ്ങളോടെയും ആഘോഷങ്ങളോടെയാണ് എമ്പുരാൻ ഇറങ്ങിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. എത്രമാത്രം വിവാദം അതുമായി ഉണ്ടായെന്നും നമുക്കറിയാം. എന്നാൽ ഈ കഴിഞ്ഞ ഈ നമ്മുടെ ഈ വിഷുവിന് ഒരു സിനിമ റിലീസായി, മമ്മൂട്ടിയുടെ. ഒരു ഹൈപ്പോ ആരവങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ലാതെ ഒരു ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു ആ സിനിമ. അതിൻ്റെ പേരാണ് Bazookka. അതിമനോഹരമായ ഒരു സിനിമയായിരുന്നു അത്. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണത്. പക്ഷേ ഈ സിനിമയ്ക്ക് എന്തുകൊണ്ട് അവർ ഹൈപ്പ് കൊടുത്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അതൊരു കുറച്ചും കൂടി ഒരു ആഘോഷമാക്കി കൊടുക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ പരസ്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ആഘോഷമാക്കിയില്ല, അല്ലെങ്കിൽ ഹൈപ്പ് കൊടുത്തില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇനിയും മനസ്സിലാവുന്നില്ല. നല്ല നല്ല നല്ലൊരു സിനിമ എന്ന് തന്നെ പറയാം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സിനിമ, ശരിക്കും നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സിനിമ തന്നെയാണത്. ഈ Bazookka മൂവിയെ പറ്റി പറഞ്ഞാൽ നമുക്കറിയാം, മമ്മൂട്ടി കുറച്ച് കാലങ്ങളായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതിപ്പം ഭ്രമയുഗം ആയാലും അതേപോലെ പിന്നെ കാതലായാലും അതിലെല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മമ്മൂട്ടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട് മമ്മൂട്ടി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും ഈ ബസൂക്കയിലെ മമ്മൂട്ടിയുടെ ആ ഒരു നായക കഥാപാത്രം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മൂവി കാണുമ്പം മമ്മൂട്ടിക്ക് എന്താണ് ഒരു റോൾ, അല്ലെങ്കിൽ മമ്മൂട്ടി ഒരു സഹനടനായി മാറുകയല്ലേ എന്ന് ചില സമയത്ത് തോന്നിപ്പോകുന്ന രീതിയിലാണ് ആ കഥ പോകുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗൗതം വാസുദേവ മേനോൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം, അതായത് കൊച്ചി സിറ്റി കമ്മീഷണറായിട്ട് ആ ഒരു കഥാപാത്രത്തിന് നല്ല രീതിയിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പം മമ്മൂട്ടി അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി വരുന്ന ഒരു ഫോറൻസിക് വിദഗ്ധനായിട്ട് അങ്ങനെയാണ് അതിൽ ആദ്യം അവതരിപ്പിക്കുന്നത് കഥ. അപ്പം നമ്മൾക്ക് തോന്നും മമ്മൂട്ടിക്ക് ഒരു സപ്പോർട്ടിംഗ് റോളല്ലേ ഉള്ളൂ, ഈ ഗൗതം വാസുദേവ മേനോനാണല്ലോ മെയിൻ റോള്, അങ്ങനെയൊക്കെ തോന്നും. ആ ഒരു രീതിയിലാണ് ആദ്യമൊക്കെ കൊണ്ടുപോകുന്ന കഥ. ഈ ഗൗതം വാസുദേവ മേനോന്റെ കഥാപാത്രം എന്ന് പറയുന്നത് കൊച്ചി സിറ്റി കമ്മീഷണറായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഈ കൊച്ചിയിൽ വളരെയധികം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ, അതേപോലെ എന്താ പറയുക, ഇല്ലീഗൽ ആക്ടിവിറ്റീസ്, അതെല്ലാം ചെയ്യുന്ന ഗുണ്ടാ ഗ്യാങ്ങുകൾ, ഇവരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചാർജ് എടുത്തിട്ട് വളരെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അടിച്ചമർത്തി കൊച്ചി സിറ്റിയെ ക്ലീൻ ആക്കിയ ഒരു കമ്മീഷണർ അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിലാണ് ഗൗതം വാസുദേവ മേനോനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഈ കഥാപാത്രം മുന്നോട്ട് ഈ ഒരു കഥാപാത്രത്തിനെ കേന്ദ്രീകരിച്ചാണ്, ഈ കമ്മീഷനെ കേന്ദ്രീകരിച്ചാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ കഥ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പം ഇയാൾക്ക് പ്രശസ്തി വരുന്നതിനനുസരിച്ച് ഇയാൾക്ക് വെല്ലുവിളികളും വരുന്നു. അപ്പം ഇയാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇയാളുടെ ഈ പ്രശസ്തിയെ ഒന്ന് കുറച്ച് കാണിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് പണി കൊടുക്കാനെന്ന് പറയാം. അപ്പോൾ ഈ പോലീസ് ഓഫീസറിന് ഈ കൊച്ചി സിറ്റി കമ്മീഷണർക്ക് പണി കൊടുക്കാനായിട്ട് അതിവിദഗ്ധരായിട്ടുള്ള കൊള്ള സംഘങ്ങൾ റോബറീസ് ആസൂത്രണം ചെയ്യുന്നു. കേരളത്തിൻ്റെ പലയിടങ്ങളിലെ റോബറീസ് ആസൂത്രണം ചെയ്യുകയും അത് വളരെ വിദഗ്ധമായിട്ട് നടപ്പാക്കുകയും ചെയ്യുന്നു. അപ്പം പിന്നീട് ആ റോബറീസ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഈ പോലീസ് ഓഫീസർ അതികഠിനമായിട്ട് പരിശ്രമിക്കുന്നു. അയാളുടെ ടീമിനെ വെച്ച് അയാളും അയാളുടെ ടീമും കൂടെ നന്നായിട്ട് പരിശ്രമിക്കുന്നു. അങ്ങനെയാണ് ആ കഥ മുന്നോട്ട് പോകുന്നത്. ഞാനതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പറയുന്നില്ല. അതാണ് അതിൻ്റെ മെയിൻ. ഈ റോബറീസ് അത് അന്വേഷിക്കുന്നു, ഇതെല്ലാമാണ് അതിൻ്റെ മെയിൻ ഘടകം ഈ മൂവിയുടെ. അതുകൊണ്ട് കൂടുതൽ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഈ മൂവിയെ പറ്റി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ശരിക്കും ഇതൊരു ആക്ഷൻ ത്രില്ലറാണ്. ഒരു ആക്ഷൻ പാക്ഡ് ത്രില്ലറാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ Bazookka. അത് നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ കഥ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് വളരെ ത്രില്ലടിപ്പിക്കുന്ന ഒരു സിനിമ തന്നെയാണിത്. അപ്പം അതിൽ മമ്മൂട്ടിയുടെ എൻട്രിയും അതേപോലെ മമ്മൂട്ടിക്ക് ഇതിനകത്തെ റോൾ എന്താണ് എന്നുള്ളതൊക്കെ സസ്പെൻസ് ആയിട്ട് ഞാൻ വെക്കുകയാണ്, അതൊന്നും ഞാൻ പറയുന്നില്ല. മമ്മൂട്ടിക്ക് ഒരു നല്ല ക്യാരക്ടറാണ്. നല്ല ക്യാരക്ടർ എന്ന് വെച്ചാൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു ക്യാരക്ടറാണ് മമ്മൂട്ടി ഇതിൽ. യഥാർത്ഥത്തിലുള്ള ആ ഒരു അത് റിവീലാവും. മമ്മൂട്ടി എന്താണെന്നുള്ളത് റിവീലാവുന്നത് അവസാനത്തേക്ക് എത്തുമ്പോഴേക്കും അത് റിവീലാവും. അപ്പം അങ്ങനെ ഒരു വളരെ സസ്പെൻസ് നിറഞ്ഞ ഒരു ആക്ഷൻ പാക്ഡ് ത്രില്ലറാണ് ഈ Bazookka മൂവി. റോബറീസും പിന്നെ അത് അന്വേഷിക്കുന്ന ആ ഒരു രീതികളും ഈ റോബറീസിന് തന്നെ ഇവർ നടപ്പാക്കുന്ന ഈ റോബറീസിന് തന്നെ അല്ലെങ്കിൽ ഈ കൊള്ളയ്ക്ക് തന്നെ ഒരു മിസ്റ്ററി അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ റോബറീസിൻ്റെ ഉള്ളിൽ ഈ ഇവർ നടത്തുന്ന ആസൂത്രണം ചെയ്യുന്ന ഈ കൊള്ളയ്ക്ക് അതിൻ്റെ പുറകിലൊരു മിസ്റ്ററി ഒളിഞ്ഞു കിടപ്പുണ്ട്, ഒരു നിഗൂഢത ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പം അത് ഈ പോലീസ് ഓഫീസർ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കണ്ടെത്തും. പക്ഷേ അദ്ദേഹത്തിന് താമസിച്ച് അത് കണ്ടെത്താൻ സാധിക്കുന്നുള്ളൂ ആ മിസ്റ്ററി. അപ്പം അങ്ങനെയൊക്കെ വളരെ ത്രില്ലടിപ്പിക്കുന്ന കുറേ ഘടകങ്ങൾ ഈ മൂവിയിലുണ്ട്. പിന്നെ ഒരു മൂവി ലവറായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണിത്. പിന്നെ ഈ ബസൂക്കയെ പറ്റി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു 2.5 മണിക്കൂറിൽ നമ്മളെ നിരാശപ്പെടുത്താതെ നമ്മൾക്ക് കണ്ടിരിക്കാൻ പറ്റുന്നൊരു നല്ലൊരു മൂവിയാണ് ഈ Bazookka എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിരുന്നു പോകും, ത്രില്ലടിച്ച് തന്നെ നമ്മൾ കണ്ടിരുന്നു പോകും. എന്നാലൊരു വളരെ എന്താ പറയുക, ഗംഭീരമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള ഒരു ത്രില്ലർ അല്ലെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിനോ അല്ലെങ്കിൽ ആ ഒരു ഗണത്തിൽ പെടുത്താൻ പറ്റുന്ന ത്രില്ലറാണോ എന്നൊക്കെ ചോദിച്ചാൽ അല്ലെന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. പക്ഷേ നമ്മൾക്ക് കണ്ടിരിക്കാൻ, അതായത് നമ്മൾക്ക് ഒരു ടെൻഷനും ഇല്ലാതെ കൂളായിട്ട് 2.5 മണിക്കൂർ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ല സിനിമയാണ് ഈ Bazookka എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ മൂവിയുടെ ശരിക്കുള്ള സസ്പെൻസ് എന്ന് പറയുന്നത് ആ ഒരു മമ്മൂട്ടിയുടെ കഥാപാത്രം തന്നെയാണ്. മമ്മൂട്ടി എന്താണെന്നുള്ളത് റിവീൽ ആവുന്നത് പിന്നീടാണ്. മമ്മൂട്ടി ഒരു സപ്പോർട്ടിങ് ക്യാരക്ടർ എന്നുള്ള രീതിയിലാണ് ആദ്യം നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റുന്നത്. തമിഴ് ഫിലിം മേക്കറായിട്ടുള്ള ഗൗതം വാസുദേവ് മേനോനാണ് ഇതിൽ ഈ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിട്ട് അഭിനയിക്കുന്നത്. അതിശക്തമായിട്ടുള്ള കഥാപാത്രമാണ് അദ്ദേഹത്തിൻ്റെ. സൂപ്പറായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു, സൂപ്പർ.
അപ്പം ഈ മൂവി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൂവി പോകുന്നതനുസരിച്ച് നമ്മൾക്ക് തോന്നും ശരിക്കും പറഞ്ഞാൽ ഈ ഗൗതം വാസുദേവ് മേനോനാണ് ഇതിന്റെ ഒരു നായക കഥാപാത്രം എന്ന രീതിയിലേക്കൊക്കെ നമുക്ക് ചിന്തിച്ച് പോകാൻ പറ്റുന്നൊരു അങ്ങനെയാണ് കഥ പോകുന്നത്. പക്ഷേ മമ്മൂട്ടി പിന്നീട് വരികയും പിന്നെ മമ്മൂട്ടിയുടെ റോൾ എന്താണെന്നുള്ളത് അവിടെയാണ് ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സസ്പെൻസ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും മൂവി പോയി കാണുക. എനിക്കിഷ്ടപ്പെട്ട ഏതായാലും ഈ മൂവി നല്ലൊരു മൂവി തന്നെയാണ്. ഒരുപാട് ഹൈപ്പുകളോ അല്ലെങ്കിൽ ആഘോഷങ്ങളോ എന്താ പറയുക, അല്ലെങ്കിൽ ആരവങ്ങളോ ഒന്നുമില്ലാതെ വന്നൊരു നല്ല സിനിമ. അങ്ങനെ ഞാൻ വിലയിരുത്തും ഈ ഒരു മൂവിയെ.